ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശുകൻ പോയതിനു ശേഷം മാല്യവാൻ രാവണന്റെ സമീപത്തേക്ക് വന്നു. രാവണന്റെ അമ്മയാണ് കൈകസി. കൈകസിയുടെ അച്ഛൻ സുമാലി. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണ് മാല്യവാൻ, രാവണന്റെ അമ്മയുടെ വലിയച്ഛൻ. അദ്ദേഹം ബുദ്ധിമാനും നീതിശാലിയുമാണ്. മാല്യവാൻ ശാന്തമായ മനസ്സോടെ രാവണനോട് പറഞ്ഞു, രാജാവേ, ഞാൻ ചില കാര്യങ്ങൾ പറയാം. അതുകേട്ട് യുക്തം പോലെ ചെയ്യൂ. രാമന്റെ ഭാര്യയായ സീത ലങ്കയിലെത്തിയതു മുതൽ ഇവിടെ പല ദുർനിമിത്തങ്ങളും കണ്ടുവരുന്നു. ഭയങ്കരമായ ഇടിവെട്ടോടെ മേഘങ്ങൾ ലങ്കയിൽ മഴയ്ക്കു പകരം ചോര വർഷിച്ചുകൊണ്ടിരിക്കുന്നു. ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളിൽ കണ്ണീരും വിയർപ്പും കാണപ്പെടുന്നു. വിഗ്രഹങ്ങൾ കൂടെ കൂടെ ഇളകുന്നു. കാളി ഘോരസ്വരൂപിണിയായി വെളുത്ത ദംഷ്ട്രകൾ കാട്ടി ചിരിച്ചുകൊണ്ട് മുൻപിൽ കാണപ്പെടുന്നു. പശുക്കൾക്ക് കഴുതക്കുട്ടികൾ പിറക്കുന്നു. എലികൾ കീരികളോടും പൂച്ചകളോടും വഴക്കിടുന്നു. സർപ്പങ്ങൾ ഗരുഡനോട് എതിർക്കുന്നു. ഭയങ്കരനും വികൃത സ്വരൂപിയും പൊക്കം കുറഞ്ഞവനും തലമുണ്ടനം ചെയ്തവനുമായ കാലൻ രാക്ഷസന്മാർ ഓരോരുത്തരെയും കൂടെ കൂടെ വന്ന് നോക്കുന്നു. ഇവയും മറ്റും പലതുമായ അനിഷ്ടങ്ങൾ തുടർച്ചയായി കാണപ്പെട്ടു വരുന്നു. ഇവയെല്ലാം നമുക്ക് വലിയ നാശത്തെ സൂചിപ്പിക്കുന്നവയാണ്. അതിനാൽ കുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടത് അങ്ങ് ഉടനെ ചെയ്യണം. സീതയെ സൽക്കരിച്ച് രാമന്റെ സമീപത്തേക്ക് പറഞ്ഞയക്കൂ. രാമൻ സാക്ഷാൽ നാരായണനാണ്. അദ്ദേഹത്തോടുള്ള വിരോധം ഉപേക്ഷിക്കൂ. രാമന്റെ പാദാരവിന്ദങ്ങളാകുന്ന തോണിയിലേറിയാണ് ജ്ഞാനികൾ സംസാര സമുദ്രത്തെ കടക്കുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തര്യാമി സ്വരൂപേണ വിളങ്ങുന്ന രാമനെ ഭക്തിപൂർവം ഭജിക്കൂ. അങ്ങ് തികച്ചും ദുരാചാരിയാണെങ്കിലും ഭക്തി കൊണ്ട് പാപമെല്ലാം നശിച്ച് ശുദ്ധനായിത്തീരും. കുലത്തിന്റെ നിലനിൽപ്പിന് ഞാൻ പറഞ്ഞത് അംഗീകരിക്കൂ. മാല്യവാൻ പറഞ്ഞ ഹിതകരമായ കാര്യം മരണത്തിനടിമപ്പെട്ട രാവണൻ സ്വീകരിച്ചില്ല. മാല്യവാനോട് പറഞ്ഞു, വെറും മനുഷ്യമാത്രനും ദീനനും വാനരന്മാരുടെ സഹായത്തോടു കൂടിയവനും അച്ഛനാൽ പരിത്യക്തനും മുനിമാർക്ക് മാത്രം ഇഷ്ടപ്പെട്ടവനുമായ രാമനെ എന്നേക്കാൾ സമർത്ഥനായി അങ്ങ് എന്തുകൊണ്ടാണ് കാണുന്നത്? രാമന്റെ പ്രേരണയനുസരിച്ചാണ് അങ്ങ് എന്നോടിങ്ങനെ ഇടവിടാതെ സംസാരിക്കുന്നത്. അങ്ങ് എൻ്റെ മുൻപിൽ നിന്നു പോകൂ. അങ്ങ് വൃദ്ധനും എൻ്റെ ബന്ധുവുമായി പോയില്ലേ? അതിനാൽ അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അങ്ങയുടെ വാക്കുകൾ എന്നെ ചുട്ടരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് രാവണൻ മന്ത്രിമാരോടൊന്നിച്ച് ഗോപുരമാളികയിലേറി വാനര സൈന്യങ്ങളെ നോക്കിക്കാണാൻ തുടങ്ങി.
രാവണനെ കണ്ട് കോപിഷ്ഠനായി തീർന്ന രാമൻ ലക്ഷ്മണന്റെ കയ്യിൽ നിന്നും വില്ലുവാങ്ങി അർദ്ധചന്ദ്രാകാരമായ ഒരു ശരമെടുത്ത് രാവണന്റെ പത്തു കിരീടങ്ങളും വെൺകൊറ്റക്കുടയും അരനിമിഷം കൊണ്ട് മുറിച്ചു വീഴ്ത്തി. രാവണൻ ലജ്ജിച്ച് തന്റെ അരമനയിലേക്ക് പോയി. പ്രഹസ്തൻ മുതലായ രാക്ഷസ പ്രമാണികളെ വിളിച്ച് രാമനോടും വാനരന്മാരോടും യുദ്ധത്തിനായി പറഞ്ഞയച്ചു. ഉടനെ തന്നെ പെരുമ്പറ, മൃദംഗം, പണവം, ആനകം മുതലായ വാദ്യങ്ങൾ മുഴക്കിക്കൊണ്ട് രാക്ഷസ സൈന്യം യുദ്ധത്തിന് പുറപ്പെട്ടു. പോത്തുകൾ, ഒട്ടകങ്ങൾ, കഴുതകൾ, സിംഹങ്ങൾ, പുലികൾ മുതലായ വാഹനങ്ങളിൽ കയറി വാൾ, ശൂലം, വില്ല്, പാശം, തോമരം, വേൽ മുതലായ ആയുധങ്ങൾ ധരിച്ച് രാക്ഷസന്മാർ വാനരന്മാരോട് യുദ്ധത്തിന് വന്നു. രാമന്റെ നിർദ്ദേശപ്രകാരം വാനരന്മാർ പർവ്വത കൊടുമുടികൾ അടർത്തിയെടുത്തും വൃക്ഷങ്ങൾ പറിച്ചെടുത്തും രാക്ഷസന്മാരോട് എതിർക്കാൻ ഒരുങ്ങി നിന്നു. രാമന്റെ ഇംഗിതമറിഞ്ഞ കോടിക്കണക്കിന് വാനരന്മാർ കോട്ടമതിൽ കയറിക്കടന്ന് രാക്ഷസന്മാരോട് യുദ്ധം ആരംഭിച്ചു. അതിശക്തനായ രാമൻ ജയിക്കുന്നു, ബലവാന്മാരായ ലക്ഷ്മണനും സുഗ്രീവനും ജയിക്കുന്നു. ഇങ്ങനെ ഘോഷിച്ചുകൊണ്ട് വാനരന്മാർ ശത്രുക്കളോട് ഏറ്റുമുട്ടി യുദ്ധം ചെയ്തു. ഹനുമാൻ, അംഗദൻ, കുമുദൻ, നീലൻ, നളൻ, ശരഭൻ, മൈന്ദൻ, ദ്വിവിദൻ, ജാമ്പവാൻ, ദധിമുഖൻ, കേസരി, താരൻ എന്നീ വാനരശ്രേഷ്ഠന്മാരും മറ്റുള്ളവരും ഗോപുരം ചാടിക്കടന്ന് എല്ലാ ദിക്കിലും ലങ്കയെ നിരോധിച്ചു. അനന്തരം വൃക്ഷങ്ങൾ, പർവ്വതങ്ങൾ, നഖങ്ങൾ, പല്ലുകൾ ഇവ കൊണ്ട് വാനരന്മാർ രാക്ഷസന്മാരെ ആക്രമിച്ചു. അത് കണ്ട് കോപിച്ച രാക്ഷസന്മാർ നാല് ഗോപുരങ്ങളുടെയും പുറമേക്ക് വന്ന് വാൾ, ശൂലം, വെൺമഴു, ഗദ, ശരങ്ങൾ, കുന്തം മുതലായ ആയുധങ്ങളെക്കൊണ്ട് വാനരന്മാരെ കൊന്നൊടുക്കി. വാനരന്മാർ രാക്ഷസന്മാരെയും രാക്ഷസന്മാർ വാനരന്മാരെയും പരസ്പരം സംഹരിച്ചു. യുദ്ധം അതിഭയങ്കരമായി തീർന്നു. രാക്ഷസന്മാർ ആനപ്പുറത്തും കുതിരപ്പുറത്തും തേരിലും കയറി വന്ന് പലവിധ ആയുധങ്ങളും വാനരന്മാർക്കു നേരെ പ്രയോഗിച്ചു. ദേവാംശ സംഭവരാണല്ലോ വാനരന്മാർ. മാത്രമല്ല, അവർ ധർമ്മത്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. രാമന്റെ കടാക്ഷം കൊണ്ടവർ കൂടുതൽ ബലവാന്മാരായി തീർന്ന് രാക്ഷസന്മാരെ വധിച്ചു. സീതാദേവിയെ അപഹരിച്ച പാപത്താൽ ശക്തി ക്ഷയിച്ച രാവണന്റെ സൈന്യങ്ങളെ വാനരന്മാർക്ക് നിഷ്പ്രയാസം കൊല്ലാൻ കഴിഞ്ഞു. രാക്ഷസ സൈന്യത്തിന്റെ നാശം കണ്ട് രാവണന്റെ പുത്രനായ മേഘനാഥൻ യുദ്ധക്കളത്തിലേക്ക് വന്നു. അവൻ ബ്രഹ്മാവിൽ നിന്ന് പല വരങ്ങളും വാങ്ങിയവനാണ്.
മായായുദ്ധത്തിൽ നിപുണനാണ്. ഇന്ദ്രനെ യുദ്ധത്തിൽ ജയിച്ചതിനാൽ ഇന്ദ്രജിത്ത് എന്ന പേരിൽ പ്രസിദ്ധനാണ്. സകല ദിവ്യാസ്ത്രങ്ങളിലും വിദഗ്ധനാണ്. അവൻ മറഞ്ഞുനിന്ന് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് വാനരന്മാരെയെല്ലാം മോഹാലസ്യപ്പെടുത്തി വീഴ്ത്തി. ബ്രഹ്മാസ്ത്രത്തെ മാനിച്ച് രാമനും ലക്ഷ്മണനും അല്പസമയം ബോധമറ്റു കിടന്നു. അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞ രാമൻ വാനരന്മാരെല്ലാം ബോധം കെട്ട് വീണുകിടക്കുന്നത് കണ്ട് കോപിഷ്ഠനായി തീർന്നു. അനുജനോട് പറഞ്ഞു, ലക്ഷ്മണ, വില്ലും ശരങ്ങളും കൊണ്ടുവരൂ. ബ്രഹ്മാസ്ത്രം കൊണ്ട് ഞാൻ ഈ രാക്ഷസനെ ഉടൻ ഭസ്മമാക്കുന്നുണ്ട്. ശ്രീരാമൻ പറഞ്ഞത് കേട്ട് ഭയപ്പെട്ട ഇന്ദ്രജിത്ത് അരമനയിലേക്ക് ഓടിപ്പോയി. വാനരന്മാർ പ്രജ്ഞയറ്റ് കിടക്കുന്നത് കണ്ട് ദുഃഖിതനായ രാമൻ ഹനുമാനോട് പറഞ്ഞു, അങ്ങ് വേഗം പാലാഴിയിലേക്ക് പോകൂ. അവിടെ ദിവ്യൌഷധങ്ങൾ നിൽക്കുന്ന ദ്രോണപർവ്വതമുണ്ട്. അതിൽ നിന്ന് മൃതസഞ്ജീവനി ഔഷധച്ചെടി കൊണ്ടുവന്ന് വാനരന്മാരെ ജീവിപ്പിക്കൂ. അതുകൊണ്ട് അങ്ങയുടെ കീർത്തി ശാശ്വതമായി തീരും. കൽപ്പന പോലെ എന്ന് പറഞ്ഞ് ഹനുമാൻ അതിവേഗത്തിൽ ചെന്ന് ദ്രോണപർവ്വതം തന്നെ പുഴുക്കിയെടുത്തു കൊണ്ടുവന്നു. അതിൽ തട്ടിവരുന്ന ഔഷധികളുടെ കാറ്റേറ്റ ഉടനെ വാനരന്മാരെല്ലാം ജീവിച്ചെഴുന്നേറ്റു. ഹനുമാൻ പർവ്വതത്തെ പഴയ സ്ഥലത്തു തന്നെ കൊണ്ടുവയ്ക്കുകയും ചെയ്തു. ബോധം തെളിഞ്ഞെഴുന്നേറ്റ വാനരന്മാർ ഉച്ചത്തിൽ സിംഹനാദം മുഴക്കി. ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രം കൊണ്ട് രാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നു എന്നാണ് രാവണൻ വിചാരിച്ചിരുന്നത്. വാനരന്മാരുടെ അട്ടഹാസം കേട്ട് അദ്ദേഹം ആശ്ചര്യപ്പെട്ടു. രാവണൻ പറഞ്ഞു, ദേവന്മാർ എന്നെ കൊല്ലാനായി സൃഷ്ടിച്ചു വിട്ട വലിയ ശത്രുവാണ് രാമൻ. എനിക്കിഷ്ടം ചെയ്യുന്ന എൻ്റെ പുത്രന്മാരും മന്ത്രിമാരും സ്നേഹിതന്മാരും ബന്ധുക്കളും രാമനോട് ഉടനെ യുദ്ധത്തിന് പോകട്ടെ. ഭയപ്പെട്ട് യുദ്ധത്തിന് പോകാത്തവരെ ഞാൻ തന്നെ സംഹരിക്കും. രാവണൻ പറഞ്ഞത് കേട്ട് യുദ്ധവിശാരദന്മാരായ അതികായൻ, പ്രഹസ്തൻ, മഹാനാദൻ, മഹോദരൻ, ദേവശത്രു, നികുംഭൻ, ദേവാന്തകൻ, നരാന്തകൻ മുതലായ രാക്ഷസന്മാർ വലിയ സൈന്യത്തോടൊന്നിച്ച് യുദ്ധത്തിന് പുറപ്പെട്ടു. അവർ വാനര സൈന്യത്തെ പലവിധത്തിൽ മർദ്ദിച്ചു. വാനരന്മാരുടെ നേരെ പലവിധ ആയുധങ്ങളും പ്രയോഗിച്ചു. വാനരന്മാർ വൃക്ഷങ്ങൾ പറിച്ചെടുത്തും പർവ്വത കൊടുമുടികൾ അടർത്തിയെടുത്തും രാക്ഷസന്മാരോട് യുദ്ധം ചെയ്തു. ചില രാക്ഷസ പ്രമാണികളെ രാമൻ കൊന്നു. ലക്ഷ്മണൻ, സുഗ്രീവൻ, ഹനുമാൻ, അംഗദൻ എന്നിവരും പ്രധാനപ്പെട്ട പല രാക്ഷസന്മാരെയും സംഹരിച്ചു. രാമന്റെ തേജസ്സിനാൽ വാനരന്മാർ പൂർവാധികം ശക്തരായി തീർന്നു. ധർമ്മം ശ്രീരാമന്റെ ഭാഗത്തായിരുന്നു. അതിനാൽ രാക്ഷസന്മാർ ആയുധങ്ങളോടും വാഹനങ്ങളോടും കൂടിയവരും ബലശാലികളുമായിരുന്നെങ്കിലും വാനരന്മാർക്ക് അവരെ കൊല്ലാൻ കഴിഞ്ഞു. സർവേശ്വരനും എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവും ജ്ഞാനസ്വരൂപനും ആനന്ദസ്വരൂപനുമാണ് രാമൻ. അവിടുന്ന് മായ കൊണ്ട് മനുഷ്യനായി അവതരിച്ച് യുദ്ധാലീലകൾ നടത്തിവരുന്നവനെ പോലെ തോന്നപ്പെടുകയാണ്.
അതികായൻ മുതലായ മഹാരഥന്മാരും അവരെ അനുഗമിച്ച അസംഖ്യം രാക്ഷസന്മാരും മരിച്ച വിവരമറിഞ്ഞ് രാവണൻ ദുഃഖവും കോപവും നിയന്ത്രിക്കാൻ കഴിയാത്തവനായി തീർന്നു. തൽക്കാലം ലങ്കയെ രക്ഷിക്കാൻ ഇന്ദ്രജിത്തിനെ ചുമതലപ്പെടുത്തി രാവണൻ രാമനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. സകലവിധ ആയുധങ്ങളോടും കൂടിയ ദിവ്യമായ തേരിലേറി രാവണൻ യുദ്ധത്തിനായി രാമന്റെ നേരെ പാഞ്ഞു ചെന്നു. അനേകം വാനരന്മാരെ കൊന്നു. സുഗ്രീവൻ മുതലായ പ്രധാന വാനരശ്രേഷ്ഠന്മാരെ യുദ്ധക്കളത്തിൽ വീഴ്ത്തി. ഗദയും ധരിച്ചുകൊണ്ട് നിൽക്കുന്ന വിഭീഷണനെ കണ്ട് കോപാവിഷ്ടനായി അദ്ദേഹത്തെ കൊല്ലാൻ ഒരു ശക്തിയായുധം പ്രയോഗിച്ചു. മയനെന്ന അസുരൻ വിവാഹാവസരത്തിൽ രാവണന് നൽകിയതായിരുന്നു ആ ദിവ്യായുധം. അതൊരിക്കലും പാഴായിത്തീരില്ല. വിഭീഷണന്റെ നേരെ ജ്വലിച്ചുകൊണ്ടുവരുന്ന വേലിനെ കണ്ട് ഉടൻ ലക്ഷ്മണൻ വില്ലുവാങ്ങി അദ്ദേഹത്തിന്റെ മുൻപിൽ നിന്നു. ജ്യേഷ്ഠൻ അഭയം കൊടുത്തവനാണ് വിഭീഷണൻ. അദ്ദേഹം മരിക്കാൻ പാടില്ല എന്ന ചിന്താഗതിയിലാണ് ലക്ഷ്മണനെ അതിന് പ്രേരിപ്പിച്ചത്. ആ ശക്തിയായുധം ലക്ഷ്മണന്റെ മാറിടത്തെ പിളർന്നു. ലോകത്തിലുള്ള സകല മായാശക്തികൾക്കും ആധാരഭൂതനാണ് ആദിശേഷൻ. അദ്ദേഹത്തിന്റെ അംശമാണ് ലക്ഷ്മണൻ. അദ്ദേഹത്തെ കൊല്ലാൻ ഒരായുധത്തിനും കഴിയില്ല. എങ്കിലും മനുഷ്യഭാവത്തെ അവലംബിച്ച് ലക്ഷ്മണൻ ബോധം കെട്ടുവീണു. രാവണൻ ലക്ഷ്മണനെ എടുത്തുകൊണ്ട് ലങ്കയിലേക്ക് പോകാൻ ഒരുങ്ങി. പക്ഷെ തന്റെ മുഴുവൻ കഴിവും ഉപയോഗിച്ചിട്ടും രാവണന് ലക്ഷ്മണനെ ഒന്നനക്കാൻ പോലും കഴിഞ്ഞില്ല. വിഷ്ണു ഭഗവാന്റെ അംശമല്ലേ ലക്ഷ്മണൻ? അദ്ദേഹത്തെ നിസ്സാരനായ രാവണന് എങ്ങനെ എടുക്കാൻ കഴിയും? രാവണൻ ലക്ഷ്മണനെ എടുക്കാൻ ശ്രമിക്കുന്നത് കണ്ട ഹനുമാൻ ഓടിവന്ന് അദ്ദേഹത്തിന്റെ മാറിൽ മുഷ്ടി ചുരുട്ടി ഒരടി കൊടുത്തു. അതോടെ രാവണൻ മൂക്കിലൂടെയും കാതിലൂടെയും ചോര വമിച്ച് തേരിൽ ബോധം കെട്ടുവീണു. ഹനുമാൻ നിഷ്പ്രയാസം ലക്ഷ്മണനെ എടുത്ത് ശ്രീരാമന്റെ മുൻപിൽ കൊണ്ടു കിടത്തി. ഹനുമാന്റെ ഭക്തിക്ക് വശംവദനായി തീർന്നതിനാലാണ് അദ്ദേഹത്തിന് ലക്ഷ്മണന്റെ ശരീരം കനം കുറഞ്ഞതായി അനുഭവപ്പെട്ടത്. ശ്രീനാരായണന്റെ അംശമാണെന്ന് മനസ്സിലായതോടെ ആ ശക്തി ലക്ഷ്മണനെ വിട്ട് രാവണന്റെ തേരിൽ തന്നെ എത്തിച്ചേർന്നു. രാവണൻ അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞെഴുന്നേറ്റു. വില്ലും ശരങ്ങളും എടുത്ത് രാമനോട് യുദ്ധത്തിന് ചെന്നു. ലക്ഷ്മണന്റെ മോഹാലസ്യം ശ്രീരാമനെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു. അതിനു കാരണക്കാരനായ രാവണനെ കണ്ട് രാമൻ ഹനുമാന്റെ തോളിൽ കയറിയിരുന്ന് ഇടിനാദം പോലെ ചെറുഞാണൊലി മുഴക്കി. രാമൻ രാവണനോട് പറഞ്ഞു, രാക്ഷസാധമ, എൻ്റെ മുൻപിൽ അല്പസമയം നിൽക്കൂ. എല്ലാവരെയും സമമായി കാണുന്ന എനിക്ക് ഇത്ര വലിയ ദ്രോഹം ചെയ്തിട്ടിനി എങ്ങോട്ട് പോയിട്ടാണ് രക്ഷപ്പെടാൻ പോകുന്നത്? ജനസ്ഥാനത്തെ രാക്ഷസന്മാരെ കൊന്ന അതേ ശരങ്ങളെ കൊണ്ട് അങ്ങയെയും ഞാനിപ്പോൾ കൊല്ലുന്നുണ്ട്.
ശ്രീരാമൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ രാവണൻ രാമന്റെ ചുമലിൽ വഹിക്കുന്ന ഹനുമാനെ ശരങ്ങളെ കൊണ്ട് എയ്തു പിളർന്നു. ശരങ്ങളേറ്റിട്ടും ഹനുമാന് കുലുക്കമുണ്ടായില്ല. തേജസ് വർദ്ധിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഉച്ചത്തിൽ സിംഹനാദം മുഴക്കി. ഹനുമാന് മുറിവേറ്റതറിഞ്ഞ് ശ്രീരാമൻ പ്രളയകാല രുദ്രനെ പോലെ ക്രൂദ്ധനായി തീർന്നു. രാവണന്റെ കുതിരകൾ, കൊടിമരം, തേര്, വില്ല്, ശരങ്ങൾ, ആയുധങ്ങൾ ഇവയെ നിമിഷ നേരം കൊണ്ട് തകർത്തു. സൂതനെ കൊന്നുവീഴ്ത്തി. അതിതീക്ഷണമായ ഒരു ശരം കൊണ്ട് രാവണന്റെ മാറിടം പിളർന്നു. രാമബാണമേറ്റ് രാവണൻ തേരിൽ വീണു. അപ്പോൾ അർദ്ധചന്ദ്രാകാരത്തിലുള്ള ഒരു ശരം കൊണ്ട് രാവണന്റെ കിരീടവും മുറിച്ചു വീഴ്ത്തി. രാവണനോട് രാമൻ അരുളി ചെയ്തു, ഞാൻ അനുവാദം തരുന്നു. അങ്ങ് വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. ഇപ്പോൾ അരമനയിലേക്ക് പൊയ്ക്കൊള്ളൂ. വിശ്രമിച്ച് ക്ഷീണം തീർത്ത് നാളെ യുദ്ധത്തിന് വരൂ. അപ്പോൾ എൻ്റെ പരാക്രമം അങ്ങേക്ക് കാണാം. ലജ്ജിതനായ രാവണൻ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.